ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കരാട്ടേൻ്റെ കളർ ബെൽറ്റ് ടെസ്റ്റിന് വേണ്ടി പോവുകയാണ്. കൊടശ്ശേരി വെച്ചിട്ടാണ് ടെസ്റ്റ് ഉള്ളത്. ഞാനും രജിലയും സോണിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതാ അവർക്കൊരു ലൈമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഉച്ച സമയമാണ്. അതാ പോകുന്ന വഴിക്ക് ഇതാ അവിടെ ഒരു ആമ്പലുണ്ട്, കുറേ ആമ്പലുണ്ട്. ആമ്പലമൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഇതാ നമ്മുടെ ഇതാ മാഷെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതാ കോർട്ട് വരുന്നത്. നമ്മുടെ മൂന്ന് മണി പറഞ്ഞപ്പോൾ നമ്മൾ രണ്ട് മണിക്കേ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോഴും കുറച്ച് ഫാസ്റ്റ് ആണല്ലോ, മുന്നിലാണ് നമ്മൾ എന്തായാലും വരിക കേട്ടോ. നമ്മുടെ സ്ഥാനമൊക്കെ നമ്മൾ നേരത്തെ പിടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ടീംസാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നതൊക്കെ. കഴിഞ്ഞ ബെൽറ്റിന് ലച്ചുവിന് വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ലച്ചു ഒരു ബെൽറ്റ് ബേക്കിലാണുള്ളത്. അവളെ കൂട്ടത്തിലുള്ളവരൊക്കെ ബ്രൗൺ ബെൽറ്റ് ആണെങ്കിൽ അവൾ ഈ പ്രാവശ്യം ഗ്രീൻ ബെൽറ്റാണ് കേട്ടോ ഉള്ളത്. ഇതാ കുട്ടികളെല്ലാവരും കൂടി പിന്നെ ഓടാൻ വേണ്ടിയിട്ട് ഇതാ ലൈൻ അപ്പ് ചെയ്ത് ഇതാ പോകുന്നുണ്ട്. ഇനി അവർ ഇവിടെ ചുറ്റും റൗണ്ട് അടിച്ചിട്ട് വന്നിട്ടാണ് അവർ ഇവിടുന്ന് കോർട്ടിൽ വെച്ചിട്ട് എക്സസൈസ് നമ്പേഴ്സൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു കേട്ടോ. എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഫോണിലൊക്കെ സ്പേസൊക്കെ കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ മഴ പെയ്ത് തുടങ്ങി. പക്ഷേ നമ്മുടെ കരാട്ടയ്ക്ക് മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മളൊക്കെ ഇവിടെ കുടയും ചൂടി ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ടീംസ്. ഇതാ രമ്യേച്ചയ്ക്ക് ഇതാ ഇവിടുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കരാട്ടെ ഇതാ മക്കളിതാ ഇവിടുന്ന് എക്സസൈസ് നമ്പേഴ്സും ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നേരെ സന്ധ്യ ആവുന്നുണ്ട്. ദാ അപ്പോഴേക്ക് നമ്മുടെ ദിലീപ് കോശി സാറ് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ സജീവൻ സാറിൻ്റെ ഗുരുവാണ്. അപ്പോൾ ദാ മക്കളെല്ലാവരും ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ മക്കളെ ഇങ്ങനെ കരാട്ടയൊന്നും പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും കരാട്ടയോ വേറെ എന്തെങ്കിലും ആയോധന കലകളൊക്കെ പഠിപ്പിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ സമൂഹത്തിൽ മക്കൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിദ്യകൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതിനുപരി അവർക്ക് രോഗപ്രതിരോധ ശേഷി കൂടാ കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ ഇങ്ങനത്തെ കരാട്ടെ. നമ്മുടെ കരാട്ടെ ടെസ്റ്റ് ഒരു മൂന്നരയ്ക്ക് തുടങ്ങിയിട്ടുണ്ടാവും. മൂന്നര തൊട്ട് ഒരു എട്ടര കഴിഞ്ഞിട്ടുണ്ട് കരാട്ടെ കഴിയുമ്പോഴത്തേന്. ഇതാ ബെൽറ്റൊക്കെ കൊടുക്കുമ്പോഴത്തേന് എട്ടേ മുക്കാലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ലച്ചുമോക്ക് ഇതാ ഗ്രീൻ ബെൽറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാ അതുപോലെ എല്ലാ മക്കളും ഇതാ ഗ്രീനും യെല്ലോവും ബ്ലൂവും ബ്രൗണും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ആറ് മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത ബെൽറ്റിൻ്റെ ടെസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുവരെ ഇവിടെ അവർക്ക് നല്ല ക്ലാസ് സജീവ സാറ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതിനിടയിൽ കുറേ മക്കളെയൊക്കെ വെച്ചിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കേണ്ടവർക്കൊക്കെ എടുക്കാം. അപ്പോൾ നമ്മളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഫുഡും റെഡി ആയിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും ചിക്കനും ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇതാ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടു. അതിനിടയിൽ എന്തൊക്കെയോ ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് സന്ദീപേട്ടനും എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവുകയാണ്. രാത്രി പത്ത് മണിയൊക്കെ ആയി വീട്ടിലെത്തുമ്പോഴത്തേക്ക്. Okay, tata, bye bye, see you.